നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത്, ഇന്നലെ എന്ന് പറയണതിനേക്കാളും ഞാനിത് ഇപ്പോൾ ഉച്ചപൂജ തൊഴുതു വന്നിരിക്കുകയാണ് കേട്ടോ. ഓടക്കുഴലൂതി നിൽക്കുന്ന പൊന്നോടക്കുഴലൂതി നിൽക്കുന്ന പൊന്നുണ്ണികൃഷ്ണനായിട്ടുള്ള നമ്മുടെ ഉണ്ണികൃഷ്ണനെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇങ്ങനെ ഓരോ ദിവസത്തെയും അലങ്കാരം പറയണമെങ്കിൽ പഴയ പോലെ ആ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വീഡിയോ ചെയ്യണമല്ലേ. നമുക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ തിരക്കുകൾ കാരണം മാറ്റി വയ്ക്കേണ്ടി വരിക, അതല്ലെങ്കിൽ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ ഒരു ദിവസം പോസ്റ്റ് ചെയ്യുന്നത് വേറെ ദിവസം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ആ അലങ്കാരം ഉച്ചപൂജയുടെ അലങ്കാരം പറയുമ്പോൾ അതങ്ങോട്ട് ശരിയാവണില്ല തോന്നുന്നു. എന്നാൽ അത് പറയുന്നത് എനിക്ക് ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ വന്നു പോകുന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് കട്ട് പറയേണ്ടി വരും. അതായത് അലങ്കാരം പറയണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റിപ്പോണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചത് എന്താണെന്ന് വെച്ചാൽ, ശ്രീലകത്ത് അലങ്കാരം എന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ ഉച്ചപൂജ എന്ന് പറഞ്ഞിട്ട് ഒരു അലങ്കാരം പറഞ്ഞാലോ. അനേകം അലങ്കാരങ്ങളായിട്ട് ഗുരുവായൂരപ്പൻ നിൽക്കാറുണ്ടല്ലോ. ഓരോ ദിവസം ഓരോ രീതിയിൽ ഗോവർദ്ധന പർവ്വതം കയ്യിലേന്തി നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ, കാളിയമർദ്ദനമാടുന്ന ഉണ്ണികൃഷ്ണൻ, അല്ലെങ്കിൽ രാധാകൃഷ്ണന്മാരായിട്ട്, അതല്ലെങ്കിൽ ആ ഗോപി വസ്ത്രാപഹാരകനായിട്ട്, അങ്ങനെ അനേകം ലീലകളോട് കൂടിയിട്ട് ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ, ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണൻ, വെണ്ണകെട്ട് തിന്നുന്ന ഉണ്ണികൃഷ്ണൻ, ഇങ്ങനെ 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 ഒരുപാട് രൂപത്തിലെ ഭഗവാൻ വരാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അതായത് നമ്മുടെ ഈ ഒരു സത്സംഗത്തിലെ ഉണ്ണികൃഷ്ണൻ എങ്ങനെയാണ് എന്ന് ഓരോ ദിവസവും പറയാം. ഇന്നത്തെ അലങ്കാരം അതായിരിക്കില്ല, എന്നാലും ശ്രീലകത്ത് ഉണ്ണികൃഷ്ണൻ, ഇന്നത്തെ സത്സംഗത്തിലെ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞു തുടങ്ങിയാലോ. എൻ്റെ ഒരു ആലോചനയാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോളൂ, എന്നിട്ട് പറഞ്ഞോളൂ. കാരണം നമുക്ക് ഉച്ചപൂജയുടെ അലങ്കാരങ്ങൾ അറിയാൻ ഇഷ്ടംപോലെ മാർഗങ്ങളല്ലാതെ ഉണ്ട്. ശ്രീകുമാരേട്ടനാണ് ഇതൊക്കെ തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ പാദനമസ്കാരം ചെയ്യുന്നു. ഒപ്പം അനേകം ഭക്തർ എന്തായാലും പാട്ട് രൂപേണ, ചിത്രരൂപേണ, കവിത രൂപേണ എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസവും അലങ്കാരങ്ങൾ നമ്മളിലേക്ക് എത്തിക്കണ്ടല്ലേ. അപ്പോൾ അതല്ലാതെ നമുക്ക് അപ്പോൾ ഈ സവിതയുടെ അലങ്കാര വർണ്ണനയ്ക്ക് അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. മാത്രമല്ല ലൈവുള്ള ദിവസമാണെങ്കിൽ നമുക്ക് വിഷ്ണു എല്ലാം വിശദീകരിച്ച് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നടന്നോട്ടെ, നമുക്ക് നമ്മുടെ സത്സംഗത്തിലേക്കൊരു ഉണ്ണികൃഷ്ണനെ കൊണ്ടുവന്നാലോ എന്നാണ് എൻ്റെ ഒരു ആലോചന. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഇതിൻ്റെ താഴെ അറിയിക്കൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ശശികല എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അഹസ് വഴിപാട് ഓൺലൈൻ ബുക്കിംഗ് ലിസ്റ്റിൽ കാണുന്നില്ലല്ലോ, നേരിട്ടാണോ ബുക്ക് ചെയ്യേണ്ടതെന്ന്. നേരിട്ടാവണമെന്നില്ല, ഓൺലൈനിലും അഹസ് വഴിപാട് ബുക്ക് ചെയ്യാൻ പറ്റും. അതെന്താണ് ആ സമയത്ത് ആ ഓപ്ഷൻ കാണിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അനേകം ഭക്തരങ്ങനെ ഓപ്റ്റ് ചെയ്യാറുണ്ട്, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാറുണ്ട്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രസാദം വാങ്ങേണ്ട ആ ഒരു സെക്ഷൻ ഓപ്റ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഓപ്റ്റ് ചെയ്യണം. കാരണം ചില ആളുകൾ പ്രസാദം വേണ്ട എന്നുള്ള രീതിയിൽ അതിൽ ആ ഒരു ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യുക. എന്നാൽ നേരിട്ട് വരാനും സാധിക്കും. അങ്ങനെയാവുമ്പോൾ ആ പ്രസാദം കിട്ടില്ല. അപ്പോൾ വേണം എന്ന രീതിയിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം കേട്ടോ. മാത്രമല്ല ഓൺലൈനായിട്ടല്ലാതെ ഓഫ്ലൈനായിട്ട്, അതായത് നേരിട്ട് പോയിട്ട് ബുക്ക് ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ടായിരുന്നു എപ്പോഴും മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും ബുക്ക് ചെയ്യണമെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ നാളെ അഹസ് വേണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെയും ഷീട്ടാക്കാം. അങ്ങനെ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. നാളെ അഹസ് വേണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെയും നമുക്ക് ഷീട്ടാക്കാം, അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഉച്ചയ്ക്ക് 12 മണി വരെയും ഷീട്ടാക്കാം കേട്ടോ. അതൊരു പുതിയ മാറ്റമാണ്, അതാണ് ഞാൻ എടുത്തെടുത്ത് പറയണേ കേട്ടോ. അടുത്ത ചോദ്യം, അമൃത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 12 ദിവസം മേൽശാന്തി മാറുന്ന സമയത്ത് ഭജന ഇരിക്കാറുണ്ടല്ലോ, പുതിയ മേൽശാന്തി എവിടെയാണ് ഇരിക്കാറുള്ളത്? ചുറ്റമ്പലത്തിലാണോ അതോ നാലമ്പലത്തിനാണോ എന്ന്. നാലമ്പലത്തിനകത്ത് വാതിൽമാടത്തിലാണ് അദ്ദേഹം കൂടുതൽ സമയവും നാമം ജപിച്ചുകൊണ്ട് ഇരിക്കാറുള്ളത് കേട്ടോ. വാതിൽമാടം എന്ന് പറഞ്ഞത് നമ്മൾ ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവശത്തായിട്ട് കാണുന്ന ആ ഒരു തിണ്ണ അല്ലെങ്കിൽ തിണ്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇരിക്കാൻ പാകത്തിന് എല്ലാ അമ്പലങ്ങളിലും ഉണ്ടാവില്ലേ, അതിനെയാണ് വാതിൽമാടം എന്ന് പറയുക. അവിടെ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം ജപിക്കാറുള്ളത് കേട്ടോ. 12 ദിവസവും നാലമ്പലത്തിനകത്ത് തന്നെയാണ് കഴിച്ചു കൂട്ടാറുള്ളത് അധികവും. അങ്ങനെ വേണമെന്നാണ് നിർബന്ധമായിട്ടും. അതായത് 12 ദിവസം പുതിയ മേൽശാന്തി ആവാൻ പോകുന്ന ആൾ അവിടെ ഉണ്ടായിരിക്കണം, നാലമ്പലത്തിനകത്ത് ഉണ്ടായിരിക്കണം എല്ലാ സമയവും. ഭഗവാന്റെ ആ ഒരു എന്താ പറയുക ധ്യാനത്തിലൂടെ അദ്ദേഹത്തിനും ആ ഒരു എന്താ പറയുക ആ ഒരു പവർ വേണമല്ലോ. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ശക്തി മുഴുവൻ ഉൾക്കൊള്ളാൻ, ഗുരുവായൂരപ്പൻ്റെ അമ്മയാവാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ അദ്ദേഹം പാകപ്പെടണമല്ലോ. അതിനാണ് ആ 12 ദിവസം എന്നാണ് ഞാൻ മനസ്സിലാക്കണേ കേട്ടോ. സലീന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണ കൊണ്ടുള്ള തുലാഭാരത്തിന് മുൻകൂട്ടി പറയണോ എന്ന്. വെണ്ണ കൊണ്ടുള്ള തുലാഭാരത്തിന് മുൻകൂട്ടി പറയണ്ട, ഇവിടെ ലഭ്യമായ ദ്രവ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് വെണ്ണ. 1 കിലോ വെണ്ണയ്ക്ക് 450 രൂപ എന്ന നിരക്കിലാണ് കേട്ടോ നമ്മൾ ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അപ്പോൾ എത്ര കിലോ ശരീരഭാരമുണ്ടോ അത്രയും കിലോ വെണ്ണയ്ക്ക് എത്ര രൂപയാണ് എന്ന് കണക്കാക്കിയിട്ട് അത്രയും തുകയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത് കേട്ടോ. ശ്രീലത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, narayaneeyam വായിക്കുമ്പോൾ 1 മുതൽ 100 ദശകം വായിച്ചു തീർന്നാൽ വീണ്ടും ആദ്യം മുതൽ വായിക്കണോ, വായന നിർത്താൻ പാടില്ലേന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, വായന നിർത്താൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. നിർത്താതിരുന്നാൽ നമുക്കെല്ലാം നല്ലതായിട്ട് നടക്കും. നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു വിഷമമൊക്കെ തോന്നും. നാരായണീയത്തിനോട് അടുപ്പൊക്കെ വരുമ്പോൾ നമുക്കതിൻ്റേതായൊരു മനപ്രയാസം നമുക്ക് തോന്നും, അത്രേ ഉള്ളൂ. അല്ലാതെ narayaneeyam അങ്ങനെ നിർത്താൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. നമ്മളെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലേ പ്രത്യേകിച്ച് ഒരു റെസ്ട്രിക്ഷനും ഇല്ല കേട്ടോ. narayaneeyam വായിക്കാം, നാരായണ കവചം ചൊല്ലാം, ബാലലീലകൾ ചൊല്ലാമെന്ന് ഞാൻ പറയാറുണ്ട്. അതുപോലെ ബാലരക്ഷാമന്ത്രം ചൊല്ലാം, സഹസ്രനാമം കൊണ്ട്, ഭാഗവതം കൊണ്ട്, ഭഗവത്ഗീത കൊണ്ട് ഒക്കെ ഗുരുവായൂരപ്പനെ സ്തുതിക്കാം നമുക്ക്. എന്നാൽ ഇതൊന്നും ചില സമയത്ത് കലികാലാണ്, നമ്മളെ മനുഷ്യരാണ്, എല്ലാവർക്കും ചില മടികളുണ്ടാവാം, അല്ലെങ്കിൽ ചില ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് മാറാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾക്കിതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല വെച്ചാൽ ഒട്ടും വിഷമിക്കേണ്ട, നാമം ജപിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. കാരണം ഇപ്പോൾ പണ്ടൊക്കെ ഞാൻ പറയാറുണ്ട്, ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ ദിവസവും ചൊല്ലിയില്ലെങ്കിൽ ഭഗവതിയമ്മ കോപിക്കുന്നൊക്കെ പറയും. അതുകൊണ്ട് എന്താ ലളിതാ സഹസ്രനാമം പഠിച്ചില്ല? അങ്ങനെയല്ല വേണ്ട. ലളിതാ സഹസ്രനാമം ഒരിക്കലെങ്കിലും നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ പുണ്യം. ഇനിയിപ്പോൾ ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നൊന്ന് നീട്ടി ചൊല്ലിയാലും ഭഗവതിയമ്മ സന്തോഷിക്കുക തന്നെ ചെയ്യും. അത് ചൊല്ലുന്ന ഭക്തൻ്റെ മനസ്സിനനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ narayaneeyam വായിക്കുക, അപ്പോൾ ഒരു തവണയേ വായിക്കാൻ പറ്റുള്ളൂ. അയ്യോ ഇനി നിർത്തിക്കഴിഞ്ഞാൽ ഭഗവാനത് ഇഷ്ടാവില്ലേ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഭജിക്കുക. നമുക്ക് ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, രാവിലെ എഴുന്നേറ്റാൽ കുളിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ കുളിക്കേണ്ട, കൈയും കാലും മുഖമൊക്കെ കഴുകി നമ്മൾ നാമം ജപിക്കാം. നമുക്ക് മറ്റ് അശുദ്ധികളൊന്നും ഇല്ല വെച്ചാൽ നാമം ജപിക്കുക. അല്ല, ഏത് സമയത്തും നാമം ജപിക്കാം കേട്ടോ. ഇനിയിപ്പോൾ നാമം ജപിക്കാനും നമുക്ക് തോന്നണില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കാനാണ് തോന്നണേ വിചാരിക്കുക. ഉണ്ണികൃഷ്ണനെ കൂട്ടുപിടിച്ചോളൂ, വർത്താനം പറഞ്ഞോളൂ ഉണ്ണികൃഷ്ണനോട്. അപ്പം നമുക്ക് തന്നെത്താൻ നമ്മുടെ മനസ്സിൽ ഗുരുവായൂരപ്പൻ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു നിൽക്കും. ആ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം തന്നെ നമുക്ക് നേർവഴി കാണിച്ചു തരും. എന്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുക തന്നെ ചെയ്യൂ കേട്ടോ. സുനിതാകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആടിയ എണ്ണ എപ്പോഴൊക്കെയാണ് കിട്ടുകയെന്ന്. ആടിയ എണ്ണ എപ്പോഴും കിട്ടും കേട്ടോ. നമ്മൾ രാവിലെ 5 മണിക്കാണ് പ്രസാദ കൗണ്ടർ തുറക്കുന്നത്. അപ്പോൾ രാവിലെ നേരത്തെ ആണല്ലോ എണ്ണാഭിഷേകം. അത് കഴിഞ്ഞാൽ തൊട്ട് ആടിയ എണ്ണ അവൈലബിൾ ആണ്. എന്നാൽ നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ ഒരു ലഭ്യതക്കുറവ് ഉണ്ടാവാറുണ്ട്. അതിനനുസരിച്ച് നമുക്ക് ചിലപ്പോൾ നാളെ വരൂ എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ടെന്നല്ലാതെ അത് എല്ലാ സമയത്തും കിട്ടുന്ന പ്രസാദമാണ്. അതുപോലെ തന്നെ പഴം പഞ്ചസാരയും വെണ്ണയും എല്ലാ സമയത്തും കിട്ടുന്ന പ്രസാദം തന്നെയാണ് കേട്ടോ. ശ്രീലക്ഷ്മി എന്നൊരു ഭക്ത, ഞാൻ മെസ്സേജ് വായിക്കാം കേട്ടോ. ഇനി എന്ത് എന്ന അവസ്ഥയിലാണ് എൻ്റെ ജീവിതം ഇപ്പോൾ. ഒരുപാട് വേദനയിലും നാരായണനാമം വിട്ടിട്ടില്ല. എൻ്റെ കണ്ണീർ പായസം ഭഗവാൻ ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നു. കണ്ണന് കൊടുക്കാൻ ഇനി എൻ്റെ ജീവൻ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീലക്ഷ്മി ചേച്ചി, ഒരിക്കലും വിഷമിക്കല്ലേ. കാരണം ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളില്ലാത്ത ഒരു മനുഷ്യരുമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ പാപം ചെയ്തതുകൊണ്ടായിരിക്കാം, എന്തെങ്കിലും കർമ്മദോഷം ചെയ്തതുകൊണ്ടായിരിക്കാം നമ്മുടെ മനസ്സിങ്ങനെ പൊടിഞ്ഞു പോണ പോലത്തെ അവസ്ഥ എല്ലാവരുടെ ജീവിതത്തിലും ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിലുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഗുരുവായൂരപ്പനെ മുറുകെ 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 പിടിക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു കാലഘട്ടം ഭഗവാന്റെ ആ ഒരു സംരക്ഷണ വലയത്തിലിരുന്നു കൊണ്ട് തരണം ചെയ്യാൻ സാധിക്കട്ടെ. ഞാനെപ്പോഴും എൻ്റെ ചേച്ചിയോട് പറയാറുള്ള ഒരു കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും പ്രതിസന്ധി ഉണ്ടായിരിക്കും, പക്ഷേ ഗുരുവായൂരപ്പനെ അറിയുന്ന ആൾക്കാർക്ക് ആ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്ന് എനിക്ക് തോന്നാറുണ്ട്. കുറച്ച് നാമം ജപിച്ചാൽ, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ്റെ മുഖം ഒന്ന് നമ്മൾ കണ്ടാൽ, ഒരു ഫോട്ടോ കണ്ടാൽ, ഒരു മയിൽപ്പീലി കണ്ടാൽ നമുക്ക് കിട്ടുന്ന ആശ്വാസം അത് വളരെ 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 വലുതാണ്. അത് സാധാരണ ഒരാൾക്ക് കിട്ടില്ല. അതാണ് നമ്മളുടെ ഈ ജന്മത്തിലെ ഏറ്റവും വലിയ പുണ്യം എന്നാണ് ഞാൻ വിചാരിക്കണത്. കാരണം വളരെ ചിലപ്പോൾ മനസ്സിങ്ങനെ നുറുങ്ങി ഇല്ലാണ്ടാവണമെന്ന് നമുക്ക് തോന്നണ ആ നിമിഷം ഒന്ന് അമ്പലത്തിൽ പോയി വന്നാൽ മതി, നമ്മൾ ഭയങ്കരമായിട്ട് റിഫ്രഷ് ആയ പോലെ തോന്നും. ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് തോന്നും. അത് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ വിചാരിക്കുക തന്നെ വേണം. എത്രയും പെട്ടെന്ന് ശ്രീലക്ഷ്മി ചേച്ചിക്ക് ഇതൊക്കെ മറികടക്കാൻ സാധിക്കട്ടെ. ചേച്ചിയാണോ എന്നൊന്നും അറിയില്ല കേട്ടോ, ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്ത ചോദ്യം, ദിവ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത, മനസ്സ് ശുദ്ധമാവാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന്, എന്ത് നാമമാണ് ചൊല്ലേണ്ടതെന്നൊക്കെ പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, മനസ്സ് ശുദ്ധാവും എന്ത് നാമം ചൊല്ലിയാലും. നാമം ചൊല്ലുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. മനസ്സ് ശുദ്ധീകരിക്കാൻ വലിയ പ്രയാസം തന്നെയാണ് കേട്ടോ. നമ്മുടെ ചിന്തകൾ ഒരു വഴിക്ക് പോവാൻ തുടങ്ങിയാൽ ആ വഴിക്ക് മാത്രമേ സഞ്ചരിക്കുള്ളൂ. ഞാനിപ്പോൾ അങ്ങനൊരു സ്റ്റേറ്റിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മനസ്സിപ്പോൾ ചിന്തിക്കുന്ന രീതി തെറ്റാണോ ശരിയാണോ എന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ ആ വഴിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഭഗവാനോട് നിരന്തരമായിട്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ചിന്തകളെ ശുദ്ധീകരിക്കൂ, എൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കൂ, ഞാൻ ചിന്തിക്കുന്ന രീതി ശരിയാണോ എന്നറിയില്ല, ഞാൻ ചിന്തിക്കുന്ന രീതി ആണെങ്കിൽ മാത്രം എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ, അല്ലെങ്കിൽ ഈ ചിന്തകളെ മാറ്റിത്തരൂ. ചിലപ്പോൾ ഞാൻ വെറുതെ ആണെങ്കിലോ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നെഗറ്റീവാണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് തോന്നുമ്പോൾ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ ഭഗവാനോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അതെൻ്റെ മനസ്സിന് കുറേ അധികം ആശ്വാസം ലഭിക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ സംസാരിക്കുന്ന സമയത്ത്. അതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നാമം ജപിക്കുന്നതിനേക്കാൾ, വഴിപാടുകൾ ഷീട്ടാക്കുന്നതിനേക്കാൾ ഭഗവാനുമായിട്ട് ഒന്ന് കോൺവെർസേഷൻ, അത് വളരെയധികം ഉപകാരപ്പെടും മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാനും ഒന്ന് പിടിച്ചു കെട്ടാനും എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രമിച്ചു നോക്കൂ. ജീഷ മോഹൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇന്ന് വന്ന് കണ്ണനെ കണ്ട് തൊഴുതു, നാലമ്പലത്തിൽ നിന്ന് കൊടിമരത്തിൻ്റെ ചോട്ടിൽ നിന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്നുകൊണ്ട് തൊഴുന്ന സമയത്ത് കണ്ണനെക്കുറിച്ചുള്ള ഏതെങ്കിലും പാട്ടിൻ്റെ വരികൾ അവിടെ നിന്ന് ഉറക്കെ പാടുവാൻ സാധിക്കുമോ? പാടിയാൽ ആരെങ്കിലും ദേഷ്യപ്പെടുമോ എന്നാണ് ചോദ്യം. ജീഷ ചേച്ചി പാട്ടൊക്കെ പാടുന്ന അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഗ്രൂപ്പിലും പാട്ടൊക്കെ പാടി അയക്കേണ്ടതാണ്. ജീഷ ചേച്ചി എല്ലാവർക്കും അറിയാലോ, ഞാൻ അങ്ങനെ അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞേ.
അപ്പോൾ പാട്ട് പാടാം, കുഴപ്പമില്ല. പാട്ട് പാടുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കൊടിമരത്തിൻ്റെ ചുവടിൽ വലത് വശത്തായിട്ടൊരു ദീപസ്തംഭമുണ്ട്, അതിൻ്റെ ചുവടെ ഇരുന്നിട്ട് പാട്ട് പാടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. മറ്റ് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ ഏതെങ്കിലും സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ ഇരുന്ന് പാട്ട് പാടുന്നതുകൊണ്ട് ആരും ഒരു ദോഷവും പറയില്ല കേട്ടോ. അറിയുമെങ്കിൽ അറിയുന്ന നാമസങ്കീർത്തനം കൊണ്ട് ഭഗവാനെ സ്തുതിക്കുക എന്ന വലിയ കാര്യം നിങ്ങൾ ഏത് ഫോമിൽ ചെയ്താലും ശ്രീ ഗുരുവായൂരപ്പൻ അത് അനുഗ്രഹിച്ച് നൽകുക തന്നെ ചെയ്യും. എന്താ നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ വിഷമം എന്ന് വെച്ചാൽ അതൊക്കെ മാറ്റി ആ ഒരു പാട്ടിൽ, ആ ഒരു സംഗീതത്തിൽ, അതിൻ്റെ ഈണം പോലെ, അതിൻ്റെ മധുരം പോലെ തന്നെ ഭഗവാൻ എന്താ പറയുക, നേരേക്കി തരും എല്ലാം. അമൃത എന്ന ഭക്ത വെച്ചിട്ടുണ്ട്, ഉത്സവം കഴിഞ്ഞ് ദേവീക്ഷേത്രങ്ങൾ അടച്ചിടുന്നത് പോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അങ്ങനെ അടച്ചിടലുണ്ടോ എന്നാണ് ചോദ്യം കേട്ടോ. ഇല്ല കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രം ഉത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസം, ഉത്സവത്തിൻ്റെ ആ ഒരു തലേ ദിവസം, ഉത്സവം അവസാന ദിവസം, ആറാട്ടിൻ്റെ ദിവസം നമ്മൾ കാണുന്ന ആ ഒരു ക്ഷേത്രം തന്നെയാണോ എന്ന് തോന്നിപ്പോകും പിറ്റേ ദിവസം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ. അത്ര വ്യത്യാസം പെട്ടെന്ന് തന്നെ വരും. ഉത്സവകാലം കഴിഞ്ഞ വർഷം നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റം മുഴുവനായിട്ടും കാണിക്കാനുള്ള ഭാഗ്യം ശ്രീ ഗുരുവായൂരപ്പൻ നമുക്ക് തന്നിരുന്നു. ഓരോ കോർണർ ടു കോർണർ എന്തൊക്കെയാണ് സംഭവിക്കണേ, കലവറ കാഴ്ചകൾ കണ്ടിരുന്നു, അതുപോലെ ഉത്സവത്തിൻ്റെ കഞ്ഞിയും പുഴുക്കും കഴിക്കുന്നത് കണ്ടിരുന്നു. അതുപോലെ അവിടെ നടന്ന് നമ്മളെല്ലാം വിഷ്വലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞ അവസാന നിമിഷം ആ ഒരു 11-ാമത്തെ ദിവസം രാവിലെ നോക്കുന്ന സമയത്ത് നമ്മൾ ഞെട്ടിപ്പോവും, ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നലെ, ഈ ഒരു സ്ഥലം തന്നെയായിരുന്നു നമ്മൾ ഇന്നലെ കണ്ടിരുന്നതെന്ന് തോന്നും. അത്രയും വ്യത്യാസം വരാറുണ്ട്. അടച്ചിടലൊന്നുമില്ല. പിറ്റത്തെ ദിവസം തൊട്ട് സാധാരണ പോലെ തന്നെ ക്ഷേത്രങ്ങളിലെ എല്ലാ ആചാരങ്ങളും എല്ലാ പൂജകളും എല്ലാം സാധാരണ പോലെയാവും. രജിത എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, narayaneeyam വനമാല വ്യാഖ്യാനം അർത്ഥത്തോടു കൂടിയുള്ളത് ഓൺലൈൻ സ്റ്റോറിൽ ലഭ്യമാണോ? ലഭ്യമാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്തോളൂ. 9744937939 ഇതാണ് നമ്പർ. വിഷ്ണുവിൻ്റെ വൈഫ് ആഷികയാണ് കോൾ എടുക്കുക. ആഷികയുടെ അടുത്ത് സംസാരിച്ചാൽ മതി. അഡ്രസ്സും ബാക്കിയുള്ള ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു കൊടുത്തോളൂ, അയച്ചു തരുന്നതാണ് കേട്ടോ. അമ്പിളി ബൈജു എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ പാണ്ഡുരംഗ സ്വാമിയായ സ്റ്റോറി ഒന്ന് പറയുമോ? കുറേ ആയി ഞാൻ ചോദിക്കുന്നു, എനിക്ക് ചോദിക്കാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണ്. കുറേ മുമ്പ് പാണ്ഡുരംഗനായിട്ട് അലങ്കാരവും ഉണ്ടായിരുന്നല്ലോ എന്ന്. എനിക്ക് ആ കഥയെ അങ്ങനെ അത്ര ഇങ്ങോട്ട് അറിയില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ആധികാരികത ഇല്ലാത്ത കഥകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ ഈ ആധികാരികത കൊണ്ട് എന്താ ഉദ്ദേശിക്കണതെന്ന് വെച്ചാൽ, ഈ ആചാര്യൻ പറഞ്ഞ കഥകളൊക്കെ എനിക്ക് വലിയ വലിയ ഇഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞതിന് എനിക്കൊരു ദൃഷ്ടാന്തമുണ്ട്, ഞാൻ കേട്ടു എന്നുള്ളതിൻ്റെ ആ ഒരു ഇതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും. പക്ഷെ അതല്ലാത്ത കഥകളൊക്കെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത് ശരിയാണോ, ഇതിങ്ങനെ തന്നെയാവോ, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിത്ര കൃത്യമായിട്ട് പറയാൻ അറിയാത്തതുകൊണ്ടാണ് ഞാനതിൽ നിന്നിങ്ങനെ വിട്ട് നിൽക്കുന്നത്. ഈ പാണ്ഡുരംഗസ്വാമിയുടെ കഥ അറിയുമോ അല്ലെങ്കിൽ പറയുമോ എന്നൊക്കെ ചോദിച്ചതിൻ്റെ അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെയാണ് അങ്ങനത്തെ അലങ്കാരവും വന്നത്. ശരിക്കും ഞാൻ അങ്ങനെ തന്നെ പറയേണ്ടതായിരുന്നു. ഞാൻ റെഫർ ചെയ്യാം, എന്നിട്ട് സാധിക്കുന്ന പോലെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. വിമല നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എനിക്ക് മാസത്തിലൊരിക്കൽ ഗുരുവായൂരപ്പനെ വന്ന് കാണാൻ സാധിക്കാറുണ്ട്. സവിത എത്ര ഭാഗ്യവതിയാണ്, എന്നും കണ്ണനെ കാണാമല്ലോ. എല്ലാ ഭാഗ്യങ്ങളുടെ പിന്നിലും എന്തെങ്കിലും ഒക്കെ ത്യാഗങ്ങളും ഉണ്ടായിരിക്കുമില്ലേ? നമ്മുടെ ജീവിതത്തിലെ ചെറിയതെങ്കിലും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളിങ്ങനെ വേണ്ടാന്ന് വെക്കുമ്പോഴാവും അതിനേക്കാൾ അപ്പുറത്തേക്ക് വലിയ ഭാഗ്യം ഭഗവാൻ തരുന്നത്. വർഷങ്ങളുടെ, ഞാൻ പറയാറുണ്ട്, വ്യാഴവട്ടക്കാലത്തെ തപസ് പോലെയുള്ള ഭഗവാനോടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എനിക്ക് ഇപ്പോൾ ഗുരുവായൂർ നിൽക്കാൻ സാധിക്കുന്നത്. എന്നെ ഞാൻ പോലും അറിയാതെയാണ് ഭഗവാൻ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. വെറുതെ കൊണ്ട് നിർത്തിയതല്ല കേട്ടോ, എന്നെ അനുഗ്രഹിച്ച് കൊണ്ട് നിർത്തിയത് തന്നെയാണ് അദ്ദേഹം. ഒരുപാട് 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 സ്ട്രഗിൾ ചെയ്തു കുറേ വർഷക്കാലം. പക്ഷെ ആ സ്ട്രഗിളിൻ്റെ ഇടയിലും എനിക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല ഗുരുവായൂരപ്പൻ എന്നെ എങ്ങോട്ടാ നയിക്കണേന്ന്. ഞാൻ ഇതിന് മുന്നത്തെ ദിവസവും പറഞ്ഞിരുന്നു, ഇനി എന്താ ചെയ്യുക ഗുരുവായൂരപ്പ, ഇനി എന്താ ചെയ്യുക ഞാൻ എന്ന് ചോദിക്കാത്ത ഒരു നിമിഷം പോലും എനിക്കുണ്ടായിരുന്നില്ല എന്ന്. പക്ഷേ എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് ഇന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹം കനിഞ്ഞനുഗ്രഹിച്ച് തന്ന ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കുന്നു. എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് ഓരോ ദിവസവും വരാൻ സാധിക്കുന്നത് പോലും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമാണ്. അദ്ദേഹം ഈ ജന്മം തന്നിട്ടുള്ള ഏറ്റവും നല്ല നിയോഗമാണ് ഇത്. ഇതുപോലെ തന്നെ തുടർന്നു കൊണ്ടുപോകാനുള്ള അനുഗ്രഹവും അദ്ദേഹം എനിക്ക് തരട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കൂ. അപ്പോൾ നാളെ കാണാം അല്ലേ. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം.